നമസ്കാരം, Kanjirapalli Isabella Fashion Store ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സാരിയാണ് വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നത്. അത് റീസ്റ്റോക്ക് കിട്ടത്തില്ല റീസ്റ്റോക്ക് കിട്ടത്തില്ല എന്ന് വിചാരിച്ച് വിചാരിച്ചിരുന്ന പക്ഷെ കിട്ടി. ഒത്തിരി പേര് ചോദിച്ചു, ആരൊക്കെയോ പിണങ്ങി. അത് ചുമ്മാ പറയുന്നതല്ല കേട്ടോ. കാരണം എന്നാന്ന് ചോദിച്ചാൽ രണ്ടാമത്തെ തവണ ഇത് കൊണ്ടുവരുന്നത്, ആദ്യത്തെ തവണ ചോദിച്ചപ്പോഴും കൊടുത്തില്ല, രണ്ടാമത്തെ തവണ ചോദിച്ചപ്പോഴും കൊടുത്തില്ല. ഇതൊരിക്കലും തരത്തില്ലേ, സ്റ്റോക്ക് ഇല്ലാത്ത എന്നാന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നാന്ന് ചോദിച്ചാൽ സ്റ്റോക്ക് ഇല്ലാഞ്ഞിട്ടാ, ഉണ്ടാതെ വെച്ചുകൊണ്ട് തരാതിരിക്കില്ലല്ലോ, സ്റ്റോക്ക് കിട്ടാത്തതുകൊണ്ട്. ഇതിനൊന്നും ഒത്തിരി സ്റ്റോക്ക് കിട്ടത്തില്ല. സ്റ്റോക്ക് കിട്ടാത്തതിൻ്റെ കാര്യം കൂടെ ഞാൻ പറയാം. ഇത് സെറ്റ് വൈസാണ് ഈ സാരി. അപ്പോൾ അതായത് ഒരു സെറ്റിനകത്ത് ഒരു അഞ്ചെട്ട് കളർ വരും. അപ്പം നമുക്ക് ഈ ഒരു കളർ വേണമെങ്കിൽ പത്തെണ്ണം വേണമെങ്കിൽ പത്ത് സെറ്റ് എടുക്കണം, മനസ്സിലായോ? ആ പത്ത് സെറ്റ് കിട്ടത്തില്ല, ഡീലേഴ്സിൻ്റെ കയ്യിൽ പോലും കാണുകയില്ല. അതാണ് പ്രശ്നം. ഡിങ്ക ഡിങ്ക. അപ്പോൾ ആദ്യത്തെ സാരി പറയണ്ടല്ലോ, നമ്മുടെ വിസ്കോസ് വിസ്കോസ് ഈ സാരി അന്വേഷിച്ച് ഒത്തിരി പേര് ഷോപ്പിലും വരുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ ഇത് ഈ പറഞ്ഞ പോലെ ഓൺലൈനിൽ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് ഞാൻ തിരിച്ചാണ് കാണിക്കുന്നത്. ഇത് അടിയിലത്തെ ഭാഗമാണേ, തിരിച്ച് കാണിക്കണം. പിന്നെ മുന്താണി കാണിക്കാൻ വേണ്ടി പോയതാ. കണ്ടോ, വിസ്കോസ് ബനാറസിയുടെ ആ ഒരു ടൈപ്പ് വരുന്ന അതിൻ്റെ റേറ്റ് കുറഞ്ഞ മോഡല്. എന്നാ പറയുന്നേ, ഇത് വാങ്ങിച്ച ഇതുവരെ ഒരു കംപ്ലൈൻറ്റും ആരും പറഞ്ഞിട്ടില്ല, ഒരു മോശവും പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും ഇഷ്ടമാണ്. അതിൻ്റെ ഒരു സാരി എടുത്തവർ വീണ്ടും ഒന്നും രണ്ട് സാരി മൂന്ന് സാരിന്ന് കിട്ടുമോ എന്നുള്ള രീതിക്കാണ് ചോദിച്ചത്. ഞാൻ തള്ളി മറിക്കുന്നതല്ല കേട്ടോ, ഞാൻ സത്യമായിട്ടും പറയുന്നതാ. പിന്നില്ലേ. അപ്പോൾ എന്നാന്നറിയാം, എനിക്കിപ്പോൾ ആ വാക്ക് കൈ വന്നേ. എന്ന് ഞങ്ങളുടെ രാവിലെ ഞങ്ങൾക്ക് സ്റ്റാഫ് മീറ്റിംഗ്, പിള്ളേ ഞങ്ങളുടെ സ്റ്റാ സ്റ്റാഫ് മീറ്റിംഗ് ഒക്കെ ഉണ്ടല്ലോ എല്ലാ സ്ഥാപനങ്ങളിലും, അങ്ങനെ ഉണ്ടായിരുന്നപ്പോൾ ഇന്നലെ ഏതോ ടീച്ചർ വന്നിട്ട് വിദ്യ തള്ളി മറിക്കുന്നതൊക്കെ കേൾക്കുന്ന കോമഡിക്ക് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആ ഓർമ്മ വന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ചുമ്മാ പറഞ്ഞു കേട്ടോ. ഇതെന്നാന്ന് പറഞ്ഞാൽ മെറൂൺ, ഡാർക്ക് മെറൂൺ, അതാണ് കളറ്. ഇത് വരും മുന്താണി. ഉണ്ടോ, ഭയങ്കര സോഫ്റ്റാണ്, ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. ഓണത്തിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനും സ്വന്തമായിട്ട് കൊടുക്കാനും ഒക്കെ നല്ലതാണ്. താഴത്തെ ബോർഡർ വരുമ്പോൾ ഇങ്ങനെ വരും, താഴത്തെ ബോർഡർ ഇങ്ങനെ വരുവേ. താഴത്തെ ബോർഡർ വരുമ്പോൾ ഈ ഞാനിപ്പോൾ ഇത് മൂന്നാമത്തെ വീഡിയോ, മൂന്നോ നാലാമത്തെ വീഡിയോയാ, ആ ബെല്ലങ്ങ് താത്തിയേക്കോ വീഡിയോയാണ് ഇത് കാണിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും അറിയാമായിരിക്കുമെന്ന് ഓർത്താ ഞാൻ പറയും. ഇത് വരും ബ്ലൗസ് കണ്ടോ, സോഫ്റ്റാണ്, ഭയങ്കര സോഫ്റ്റാണ്. നമ്മുടെ ക്രേ വിസ്കോസ് എന്ന് പറഞ്ഞാൽ ഒരു crepe type of material. Viscose Banarasi അറിയാമല്ലോ, ഈ ബനാറസി ബോർഡറും കൂടെ കൂടി വരുന്ന ഒത്തിരി പേർക്ക് ഇഷ്ടമാണ്. ഇതിൻ്റെ ചാർട്ടുകൾ പലതുണ്ട്, ഡിസൈൻ പലതുണ്ട്, പക്ഷേ ഒരെണ്ണത്തിന് തന്നെ ഒത്തിരി സ്റ്റോക്കില്ല, അതാണ് പ്രശ്നം. അടുത്തത് ഇത്, ഇതൊക്കെ കഴിഞ്ഞ ദിവസം കാണിച്ച കളറുകളാണ്.
ആ ഇപ്പോൾ തന്നിങ്ങനെ തന്നപ്പം എനിക്ക് എളുപ്പമായി. ഇതുണ്ടോ, നല്ലൊരു കളറെന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കളർ. ഇത് ഗ്രേ ആണോ എന്ന് ചോദിച്ചാൽ ഗ്രേയുടെ ഒരു ഒരു ലോക്ക് ചെയ്ത് ഗ്രേയുടെ ഒരു ഷെയ്ഡാണ്. പക്ഷേ ഇങ്ങനെ മുന്തിരിയുടെയൊക്കെ അകത്തെ ഒരു ഇതില്ലേ, അകത്തെ ഒരു സംഭവമില്ലേ, കളറ് എന്തോ ഏതോ ഒരു ഭാഗത്തെ ഒരു ഷെയ്ഡൊക്കെ വരും. നല്ല പേസ്റ്റൽ ചാർട്ടാണ്. മുന്താണി വന്നിട്ട് ഇതിങ്ങനെ ബ്ലൗസ് എല്ലാത്തിനും കാണിക്കണ്ടല്ലോ, എല്ലാത്തിനും ഒരേ ബ്ലൗസ്. അതിന് ബോർഡറും കൂടെ ഉണ്ട് കേട്ടോ, കൈക്കൊരു ബോർഡറും കൂടെയുണ്ട്. അങ്ങനെയൊരു സംഭവം. അടുത്തത് ഇങ്ങനെ നേവി ബ്ലൂ ബുട്ട, ഫുള്ള് ബുട്ടയാണ്. ബുട്ട എന്ന് പറയുന്നത് വീവിങ് തന്നെയാണ്, പ്രിൻ്റല്ല. മുന്താണി വന്നിട്ട് ഇങ്ങനെ ഈ കളറിലൊക്കെ വരുമ്പോൾ കറക്റ്റ് ബോർഡറിൻ്റെ ഡിസൈൻ നമുക്ക് എടുത്തറിയാൻ പറ്റും. ബ്ലൗസ് വന്നിട്ട് ഈ ഒരു ഷേപ്പ്. ഇനി ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ബ്ലൗസ് റെഡിമെയ്ഡ് ബ്ലൗസിന് എന്നെ പറയണ്ടേന്ന് എനിക്കറിയത്തില്ല. ബ്ലൗസ് കൊണ്ടുവരികയാണ്, ഒത്തും ഒന്നുമില്ല. നാളെ ബ്ലൗസിൻ്റെ വീഡിയോ ഉണ്ട്, രാവിലെ ഒരു പതിനൊന്ന് മണിക്കൊക്കെ ആയിരിക്കും. ബ്ലൗസ് ഒത്തിരി പേർക്ക് നോർമൽ ബ്ലൗസ് വേണമെന്ന് പറഞ്ഞു, റെഡി ടു വെയർ ബ്ലൗസ് എന്നാന്ന് ചോദിച്ചാൽ cotton blouse, Ajrakh print, Kalamkari print, printed blouse, അങ്ങനെ ഒത്തിരി ബ്ലൗസുകളുണ്ട്. ബ്ലൗസിൻ്റെ പരാതി നമുക്ക് തീർക്കാം. ഞാൻ കൊണ്ടുവരത്തില്ല എന്ന് ഞാൻ തീർത്ത് വിചാരിച്ചിരുന്നതാണ്. കാരണം ഈ ഓണത്തിനിടയ്ക്ക് അസൽ പുട്ടുകച്ചവടം എന്ന് പറഞ്ഞ പോലെ വേണ്ട എന്ന് ഞാൻ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ എല്ലാവർക്കും ആവശ്യമുള്ള സാധനമല്ലേ കൊടുക്കേണ്ടത്, എനിക്കിഷ്ടമുള്ള സാധനമല്ലല്ലോ. കാര്യം ഇത് പീച്ചിൻ്റെ ഒരു ഷെയ്ഡല്ലേ, പീച്ചിൻ്റെ ഒരു ഷെയ്ഡ്. മുന്താണി വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ. ബ്ലൗസ് കാണിക്കണ്ടല്ലോ, എപ്പോഴും എപ്പോഴും ഇത് തന്നെ, ഇത് അത് തന്നെയാണ് ബ്ലൗസ്. നല്ല പേസ്റ്റൽ ചാർട്ടാണ്. ഇതിൻ്റെ ഡാർക്കും വരുന്നുണ്ട് ലൈറ്റും വരുന്നുണ്ട്. ഇത് വന്നിട്ട് dark chart, green, bottle green. മുന്താണി വന്നിട്ട് ഇങ്ങനെ. വേറൊന്നുമില്ല. എല്ലാ ഈ കാണിക്കുന്നതിൻ്റെ എല്ലാം ഡിസൈൻ ഡിസൈൻ ചിലതിൻ്റെ മിക്സ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച ഡിസൈൻ ഒന്ന് രണ്ടെണ്ണത്തിൽ ഒന്ന് രണ്ട് മൂന്നെണ്ണം കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച മാംഗോ ഡിസൈൻ വരുന്നുണ്ട്. ചിലത് വേറെ ഡിസൈനാണ്, ബോഡിക്ക് വരുന്ന ഡിസൈൻ. ബാക്കി മാറ്റമൊന്നുമില്ല, മെറ്റീരിയൽ മാറ്റമില്ല, സ്റ്റഫ് മാറ്റമില്ല, വില സെയിം, ഒന്നും മാറ്റമില്ല. Teal blue. ഞാൻ കണ്ണാടിയെ നോക്കുന്നതിന് കണ്ണാടിയുടെ മുന്നേ കയറി നിന്ന് വീഡിയോ പിടിക്കുക അല്ലേ, എൻ്റെ കണ്ണവിടെ. അതെ, പർപ്പിൾ, ഇത് ശരിക്കും റീസ്റ്റോക്ക് വന്നതല്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചപ്പോൾ ഈ സാരിയും ഡിസൈൻസ് മാറി വന്നിരിപ്പുണ്ടായിരുന്നു. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഡിസൈൻസ് മാറിയത് വേറെ ദിവസം കാണിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നങ്ങ് കാണിച്ചേക്കാന്ന് വെച്ചു. ഓണത്തിൻ്റെ ready to wear set sari അങ്ങനെ അങ്ങനത്തെ ഒത്തിരി സാധനമൊക്കെ വന്നിട്ടുണ്ടേ. എല്ലാം കൂടെ നമുക്ക് എപ്പോഴാണ് കാണിക്കാനല്ലേ. പിസ്ത ഗ്രീൻ അല്ലല്ലേ, പിസ്ത ഗ്രീൻ അടിപൊളിയായിട്ടുള്ള പിസ്ത ഗ്രീൻ. മുന്താണിത് ഇങ്ങനെ. ബ്ലൗസ് കാണിക്കണ്ടല്ലോ, എല്ലാത്തിൻ്റെയും ബ്ലൗസ് ഒന്ന് തന്നെയാണേ. ഏ ഇതൊന്ന് സെയിം അല്ലേ. അടുത്ത കളർ ഇത് പായൽ പച്ച. ആ ഇത് കണ്ടോ, നല്ല കളറാണ് കേട്ടോ ഇത്. ഈ എല്ലാം എപ്പോഴും നമ്മൾ ഈ പേസ്റ്റൽ ചാർട്ടിന് അങ്ങനെ ഒരു ഗുണമുണ്ട്. എപ്പോഴും നമ്മൾ കണ്ട് കണ്ട് മടുത്തത് കാണുമ്പോൾ എടുപ്പ് തോന്നുന്നില്ലെന്ന് പറഞ്ഞാലും പക്ഷെ നല്ല ഭംഗിയായിരിക്കും. ഫോണിൻ്റെ പേട്ടയാ. ഇവിടെ എന്നാ പറയുന്നത്, സഫയർ അഞ്ചു. ഇത് ബ്ലൂ ആണോ ഗ്രീനാണോ? ഫസ്റ്റ് ചോദ്യം. അഞ്ചു സാരി കൊണ്ട് ഇങ്ങനെ മറയ്ക്കുക ഇങ്ങനെ. ഇത് ഇത് എനിക്ക് ബ്ലൂവും ഗ്രീനും തിരിച്ചറിയത്തില്ല, സത്യമായിട്ടും അറിയത്തില്ല. സഫയർ ബ്ലൂവോ ഗ്രീനോ? ഗ്രീനാ. ആ എന്നാ അതെ, അറിയത്തില്ലാത്തത് അറിയത്തില്ലെന്നങ്ങ് പറഞ്ഞാൽ പോരെ, അതായിരിക്കും നല്ലത് കേട്ടോ. ഇത് ബ്ലൗസ്, ഇതിൻ്റെ ഡിസൈൻ നേരത്തെ ഡിസൈൻ തന്നെ. പിന്നെ ഇതിൻ്റെ ഡിസൈൻ വേറെയാണ്. നിങ്ങൾക്ക് ഒരു സാരി കിട്ടി ചോദിച്ചത് കിട്ടിയില്ല, വേറെ സെലക്ട് ചെയ്യാൻ നോക്കൂട്ടോ. പറ്റുമെങ്കിൽ, ഇഷ്ടമുണ്ടെങ്കിൽ, പറ്റുമെങ്കിൽ മാത്രം, അല്ലെങ്കിൽ വേണ്ട. ഇത് വന്നിട്ട് ബിസ്ക്കറ്റ് കളർ കണ്ടോ, അടിപൊളി കളറല്ലേ. ഞാനൊരു ഭയങ്കര ബിസ്ക്കറ്റ് ഭ്രാന്തിയാ അറിയോ. ഞാൻ ഇന്നലെ ആരാണ്ടോട് പറഞ്ഞ പോലെ ഗുഡ് ഡേ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പോലും പറ്റത്തില്ലെന്നുള്ള അവസ്ഥയായി. എൻ്റെ മക്കൾക്ക് ഒന്നും ബിസ്ക്കറ്റൊന്നും വേണ്ടേ. എനിക്ക് പക്ഷെ ഭയങ്കര ബിസ്ക്കറ്റ് തീറ്റയാണ്. ബിസ്ക്കറ്റ് തീറ്റ എന്ന് പറഞ്ഞാൽ അന്യ തീറ്റയാ. എന്നിട്ടോ ഭയങ്കര ഡയറ്റിങ്ങാന്ന് പറയും. ഞാൻ ഭയങ്കര ഡയറ്റിങ്ങാന്ന് പറയുവേ. എന്നെല്ലാം കിട്ടിയാ എന്നിട്ട് വെട്ടി വിഴുങ്ങുകയും ചെയ്യും. പിസ്താ ഗ്രീൻ്റെ വേറെ ഡിസൈൻ. ഇത് മുന്താണി, അത് കാണിച്ചല്ലേ. സഫയർ ഗ്രീനാണോ ബ്ലൂ ആണോ എന്ന് ചോദിച്ചാൽ ആ ഡിസൈൻ വേറെയാ.
അടുത്തത് മുമ്പേ ചോദിച്ച സഫയർ ഗ്രീൻ ആണോ ബ്ലൂ ആണോ എന്ന് ചോദിച്ചതിൻ്റെ വേറൊരു ഡിസൈൻ. അതിനകത്ത് ഇച്ചിരി വലിയ ഡിസൈനും ചെറിയ ഡിസൈനും കൂടി ഉണ്ട്. പക്ഷേ വലിയ ഓവറായിട്ട് എടുത്ത് നിൽക്കുന്നില്ല കേട്ടോ. എന്നാന്ന് പറഞ്ഞാലും ഈ സാരിയുടെ സ്റ്റഫിനൊരു ഭയങ്കര ഒരു എന്നാ പറയുന്നത്, നമ്മുടെ വിസ്കോസ് ബനാറസിയുടെ നല്ല ഛായല. അതുകൊണ്ട് തന്നെ ആയിരിക്കും ആൾക്കാർക്ക് ഇത് ഇഷ്ടം. ഈ സാരി നല്ല ഡിമാൻഡായിട്ട് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയല്ലേ. ഓരോ പ്രാവശ്യവും ഞാൻ അടുത്തത് വേറൊരു ഡിസൈൻ, നമ്മുടെ ലഹരിയ ഡിസൈൻ വരുന്ന വേറൊരു ഡിസൈൻ വരുന്ന, ഡിസൈൻ മാത്രമേ ഉള്ളൂ വ്യത്യാസപ്പെടുന്ന, ബാക്കിയെല്ലാം സെയിം തന്നെ. പേസ്റ്റൽ ചാർട്ട്. ഇത് ഈ ഡിസൈന് ഭയങ്കര അങ്ങ് ഓവറായിട്ടങ്ങ് എടുത്ത് നിൽക്കുന്നതല്ല, എന്നാൽ ഒറ്റ നോട്ടത്തിൽ കാണുകയും ചെയ്യാം. അങ്ങനെയാണ് ഇത്തരത്തിലുള്ള വീവിങ് പോയിരിക്കുന്നത്. ലഹരിയ ലഹരിയാ, ആ ലഹരിയല്ല. ഓ എന്നായൊക്കെയുണ്ട് മനുഷ്യന് ലഹരി. ഈ സാധനം മാത്രമല്ല ലഹരിയല്ലേ, അല്ലേ? പഠിത്ത ലഹരിയായിട്ടുള്ളവരുണ്ട്. എന്നെ പോലൊക്കെയുള്ളവർക്കൊക്കെയാണ് പഠിത്തമൊക്കെയാണ് ലഹരി. ഞാൻ എത്രയാ ഒരു നാലഞ്ച് കൊല്ലം മുന്നേ വരെ പഠിക്കുന്നുണ്ടായിരുന്നു ഓൺലൈനായിട്ട് പല കാര്യങ്ങളും. സത്യം പറഞ്ഞാൽ ചുമ്മാ പറഞ്ഞല്ല. അത് കഴിഞ്ഞിപ്പം ബൊട്ടീക്കിലേക്ക് വന്നു കഴിഞ്ഞപ്പം ഇപ്പം തുണി റിസർച്ചറാണ് ഞാൻ. അത് പണ്ടാരാണ്ട് പറഞ്ഞല്ലോ, പാതാളത്തിലുണ്ടെന്ന് പറഞ്ഞാൽ പാതാളത്തിൽ പോവും, ആകാശത്തുണ്ടെന്ന് പറഞ്ഞാൽ ആകാശത്ത് പോകാൻ ധൈര്യമില്ല, സ്വർഗമാണെന്നുള്ളത് സ്വർഗത്തിൽ പോകുന്നു. എനിക്കിപ്പോഴൊന്നും പോകണ്ട, പയ്യെ പോയാൽ മതി. എൻ്റെ മക്കളെ കൊച്ചുമക്കളെ മക്കളുടെ കെട്ടിയോളന്മാരൊക്കെ ഞാനിങ്ങനെ ഇരുന്ന് ആലോചിക്കുവേ, ഓ എൻ്റെ മോനാ, മോൻ്റെ പെണ്ണ് എവിടെയായിരിക്കുമോ ഇരിക്കുന്നത്, എൻ്റെ മൂത്തവൻ്റെ പെണ്ണ് ഇളയവൻ്റെ പെണ്ണ് എവിടെ, അതാണെങ്കിൽ ആകെ ഇത്രയേ ഉള്ളൂ, എൻ്റെ പെണ്ണ് എവിടെയായിരിക്കുമോ ഇരിക്കുന്നത്, ഞാൻ കാണാൻ പറ്റുമായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ കണ്ടു കാണുമല്ലേ. അങ്ങനെയല്ലേ നമ്മളൊക്കെ കണ്ടു കാണും. എൻ്റെ ഭർത്താവും ഞാനും തമ്മിൽ ചെറിയ പ്രായത്തിൽ കണ്ടിട്ടുണ്ട്. പറഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞ് ഒത്തിരി കാലം കഴിഞ്ഞ് പറയുമ്പോഴേ ആ അവിടെ വന്ന കാര്യം ഇവിടെ വന്നു, അപ്പോൾ നമ്മളും അവിടെ ഉണ്ടായിരുന്നു ഇങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയും. കണ്ടിട്ടുണ്ടോ എന്നറിയത്തില്ല, ഞാൻ ചുമ്മാ അങ്ങ് പറയാം. എന്നാ ഒക്കെ ഞാൻ നിന്ന് പറയും. എൻ്റെ ദൈവമേ. ഇത് മുമ്പത്തെ നീലപ്പച്ച, ഇനി പേരിട്ടു നീലപ്പച്ച, തിരിച്ചറിയത്തില്ല. പേര് കളറ് കറക്റ്റ് അറിയാവുന്നവർ പറയും കേട്ടോ. എനിക്കെല്ലാ ചില സമയത്ത് ചില സമയത്ത് നല്ല കിട്ടത്തില്ല, ഇതിൻ്റെ ഒന്നും കളറ് കിട്ടുന്നില്ല. ചിലപ്പോൾ ആണെങ്കിൽ കിളി കിളി കിളാന്ന് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ സാരിയുടെ കളക്ഷൻ. ഇത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇതിന് തന്നെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കിട്ടിയില്ലെങ്കിൽ, ആശിച്ച ഹിപ്പിയെ കിട്ടിയില്ലെങ്കിൽ, കിട്ടിയ മുട്ടയെ സ്വീകരിക്കാൻ തയ്യാറാകുകയാണെങ്കിൽ ഈ സാരി കിട്ടും. നമുക്കിനി ഇത് ഭയങ്കര സത്യം പറഞ്ഞു ചുമ്മാ സ്കേഴ്സിറ്റി ഉണ്ടാക്കി ഡിമാൻഡ് കൂട്ടുമല്ല, ഇത് സ്കേഴ്സിറ്റി ഉള്ള സാധനം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ, പിണങ്ങരുതാരുവേ കിട്ടിയില്ലെങ്കിൽ. അപ്പോൾ വീണ്ടും പുതിയൊരു സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരെ. പിന്നെ വേറൊരു കാര്യം, നാളെ രാവിലെ പതിനൊന്ന് മണിക്കായിരിക്കും ബ്ലൗസിൻ്റെ വീഡിയോ. ബ്ലൗസ് വേണ്ടവരെല്ലാം ദയവായി പറ്റുമെങ്കിൽ വീഡിയോ ഒന്ന് കണ്ടോളൂ. എല്ലാം ഉണ്ട്. കോട്ടൺ ബ്ലൗസുകൾ ധാരാളമായിട്ടുണ്ട്. ഹൈനെക്ക് ബ്ലൗസ് ഉണ്ട്, Ajrakh print, Kalamkari print, printed blouse, party wear blouse. ബ്ലൗസിൻ്റെ ഒരു ഇത് തന്നെ അങ്ങ് കാണിക്കുക. ഇതോടുകൂടി ഓണത്തിന് മുമ്പേയുള്ള ബ്ലൗസ് ഇനി ഒരു പ്രാവശ്യം കൂടെ ഞാൻ കാണിക്കും. നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ സ്കിൻ ഫിറ്റ് ബ്ലൗസ് ഉണ്ട്. അതും കൂടെ ഓണത്തിന് മുന്നേ ഒന്ന് കാണിച്ചില്ലെങ്കിൽ എൻ്റെ കസ്റ്റമേഴ്സിനോട് ചെയ്യുന്ന ഒരിതായിരിക്കും. കാരണം അത് വേണ്ട ഒത്തിരി പേരുണ്ട്. അതെന്നാന്ന് ഞാൻ പറയുന്നില്ല. ബ്ലൗസ് അല്ലേ, സ്റ്റിച്ചഡും ആണല്ലോ. അപ്പോൾ നമുക്ക് ഓണത്തിൻ്റെ തലേൻ്റെ തലേദിവസം കിട്ടിയാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.